ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമിനെ കണ്ട കാര്യം നിഖിൽ നിധിയെ വിളിച്ച് പറയാട്ടോ, ഇന്ന സ്ഥലത്തുണ്ട്, ഏട്ടൻ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെ തന്നെ നിൽക്കാം, എത്രയും പെട്ടെന്ന് ചേച്ചി ഇവിടേക്ക് പറഞ്ഞ് വിളിക്കുകയാണ്. അങ്ങനെ നിധി വെപ്രാളം പിടിച്ചുകൊണ്ട് നിഖിലിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അങ്ങനെ അവിടെ ചെന്ന് നോക്കുന്ന സമയത്ത് ഗൗതം അവിടെ ഇരിക്കുന്നത് കാണുകയാണ്. അങ്ങനെ നിഖിലും നിധിയും കൂടിയിട്ട് ഗൗതമിന്റെ അടുത്ത് പോയി സംസാരിക്കുകയാണ്. ഗൗതം എവിടെയായിരുന്നു, എന്തിനാണ് ഗൗതം വീട്ടിൽ നിന്നും മാറി നിന്നത് എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഗൗതം പറയേണ്ട തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല, ആരെന്നെ എന്ത് പറഞ്ഞാലും ഞാൻ ഇനി ആ വീട്ടിലേക്ക് വരില്ല എന്നും പറഞ്ഞ് ഗൗതം അവിടെ നിന്ന് പോവുക കേട്ടോ. അപ്പോൾ നിഖിലും നിധിയും കൂടി ഗൗതമിന്റെ കൂടെ ചെല്ലുന്ന സമയത്ത് നിധി പറയാണ്, നിഖിൽ നീ പോയിക്കോ, ഞാൻ എങ്ങനെയെങ്കിലും ഏട്ടനെ വിളിച്ച് വീട്ടിലേക്ക് പോയിക്കോളാം എന്ന് പറഞ്ഞ് നിഖിലിനെ പറഞ്ഞയക്കാണ്. അങ്ങനെ നിധി ഗൗതമിന്റെ അടുത്തേക്ക് ചെല്ലാണ്. ആ സമയത്തൊക്കെ ഗൗതം നല്ല ദേഷ്യത്തിൽ പെരുമാറാട്ടോ. എന്നിട്ട് പറയണേ, നീ എനിക്ക് കുറച്ച് സ്വസ്ഥതയും സമാധാനവും തരുന്നുണ്ടോ? ഇല്ല എന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോവും, അത് വേണോ? ഞാൻ ജീവിക്കണോ മരിക്കണോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് നീയാണ്.
നിധി പെട്ടെന്ന് അങ്ങ് പേടിച്ചു പോവാണ്, ഗൗതം മരിച്ചു കളയും എന്ന് പറഞ്ഞപ്പോൾ.
അപ്പോൾ നിധി പറയാണ്, ഗൗതം എന്ത് തീരുമാനിച്ചാലും ഞാൻ ഇനി ഗൗതമിനെ വിടില്ല. നിങ്ങളില്ലാതെ എനിക്കിനി എന്ത് ജീവിതമാണുള്ളത്? എനിക്കിപ്പോൾ ആ വീട്ടിൽ എന്ത് സ്ഥാനമാണുള്ളത്? ഞാൻ എന്തിനാണ് ആ വീട്ടിൽ ഗൗതമില്ലാതെ ജീവിക്കണം? ഇപ്പോഴും ഗൗതം കെട്ടിയ താലി എന്റെ കഴുത്തിലുണ്ട്. ഇപ്പോഴും നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. ഗൗതം എവിടെ പോയാലും ഞാനും കൂടെ വരും എന്ന് പറയട്ടോ. നിങ്ങളുടെ സമാധാനത്തിനും സ്വസ്ഥതയ്ക്കും വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുമ്പോൾ ഗൗതം പറയണേ, നിധി നീ എന്ത് പറഞ്ഞിട്ടും എനിക്കിത് ഒരു ആശ്വാസവാക്കൊന്നുമല്ല. നീ എന്നോട് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ കൂടെ വരില്ല എന്ന് പറഞ്ഞ് ഗൗതം ദേഷ്യപ്പെട്ട് വീണ്ടും അങ്ങ് പോവാട്ടോ. എന്നിട്ട് നിധി കാണാതെ ഗൗതം അങ്ങ് മറഞ്ഞു നിൽക്കുകയാണ്. നിധി എന്നെ വിട്ടു പോവില്ല, നിധിയെ കാണാതെ ഇവിടെ എവിടെയെങ്കിലും മാറി നിൽക്കാം, അതാണ് ഏറ്റവും നല്ലത് എന്ന് മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഗൗതം അവിടെ ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് നിധി ഗൗതമിനെ തേടി പുറകെ വരുന്ന സമയത്ത് പെട്ടെന്ന് ഗൗതമിനെ കാണാതാവുമ്പോൾ എവിടെ പോയി ഗൗതം, ഗൗതമിനെ കാണാനില്ലല്ലോ, ഗൗതമില്ലാതെ ഇനി ഞാൻ ആ വീട്ടിലേക്ക് പോവില്ല, ഗൗതം എവിടെയാണ്, പെട്ടെന്ന് ഗൗതം എവിടേക്കാണ് പോയത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് ഗൗതം ഈ സൈഡിലേക്ക് പോയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ട് നിധി ആ സൈഡിലേക്ക് അങ്ങ് നടന്നു പോവാട്ടോ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് ഗൗതം ഇതെല്ലാം കാണുന്നുണ്ട്. എന്നിട്ട് ഗൗതം ആ നിധി ഇനി എന്നെ കണ്ടുപിടിക്കില്ല എന്ന് മനസ്സിൽ ചിന്തിട്ട് ഗൗതമോ അവിടെ നിന്നങ്ങ് മാറിപ്പോവാണ് കേട്ടോ. അപ്പോൾ നിധി മറു സൈഡിലേക്കും ഗൗതം ഇപ്പുറത്തെ സൈഡിലേക്കും പോവാണ്. അങ്ങനെ ഗൗതം വിഷമിച്ച് പോകുന്ന സമയത്താണ് CKC ഏർപ്പാടാക്കിയ രണ്ട് ഗുണ്ടകൾ ഗൗതമിനെ കാണുന്നത്. അപ്പോൾ അവർ തമ്മിൽ പരസ്പരം സംസാരിക്കുകയാണ്. ഇത് CKC പറഞ്ഞ ആ ഗൗതമല്ലേ, ഇയാളെന്നെയല്ലേ തട്ടിക്കളയാൻ വേണ്ടി CKC പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെ ഇത് ഗൗതം തന്നെയാണെന്ന് അവരും പറയാണ് കേട്ടോ. അങ്ങനെ CKCക്ക് ഫോൺ ചെയ്യാണ്.
എന്നിട്ട് പറയാണ്, നിങ്ങൾ പറഞ്ഞ ഗൗതം ഇപ്പോൾ ഞങ്ങളുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ഇയാളെന്നെ കൊന്നുകളയാനല്ലേ CKC പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ അതെ, ഇനി അവൻ ഈ ഭൂമിയിൽ ഉണ്ടാവാൻ പാടില്ല. അവന് അവൻ്റെ വീട്ടുകാർ കരുതുന്നത് അവൻ ആ വീട് വിട്ട് ഇറങ്ങിപ്പോയി എന്നാവും കരുതുക. അവനെ എവിടേക്കെങ്കിലും കൊന്നു തള്ളിയേക്കണം, ആർക്കും ഒരു സംശയവും വരരുത്. അപ്പോൾ പോലീസിനൊന്നും നമ്മളിൽ ഒരു സംശയവും വരില്ല. ഗൗതം സ്വയം വീട് വിട്ടിറങ്ങി എന്ന് മാത്രമാണ് എല്ലാവരും കരുതുകയുള്ളൂ. നമ്മളാണ് ഇതിൻ്റെ പിറകിലെന്നുള്ളത് ആരും മനസ്സിലാക്കത്തില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവനെ തട്ടിക്കളഞ്ഞേക്ക് എന്ന് പറയട്ടോ. അങ്ങനെ ഗുണ്ടകൾ ഫോൺ വെച്ച ശേഷം ഗൗതമിനെ ഇല്ലാതാക്കാൻ വേണ്ടി ആ ഗുണ്ടകൾ ഒരു കത്തി എടുക്കുകയാണ്. ആ കത്തിയിൽ വിഷം പുരട്ടാണ് കേട്ടോ. എന്നിട്ട് ഗൗതം നടന്നു പോകുന്ന സമയത്ത് ഗൗതമിൻ്റെ പുറകിലൂടെ അവരും നടന്നു ചെല്ലാണ് കേട്ടോ.
ഗൗതം
എന്നിട്ട് ഗൗതമിനോട് പറയാണ്, ആ നീ വീട് വിട്ട് ഇറങ്ങിയതല്ലേ, എന്നാ പിന്നെ നീ ഭൂമിയിൽ നിന്ന് തന്നെ പോയേക്ക് എന്ന് പറഞ്ഞ് ഗൗതമിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം ആരാടാ നിങ്ങൾ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും മറ്റേ ഗുണ്ട ഗൗതമിൻ്റെ കൈ രണ്ടും അങ്ങ് ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് വയറ്റിലേക്ക് മറ്റേ ഗുണ്ട അങ്ങ് കത്തിയെടുത്ത് കയറ്റാൻ വേണ്ടി നോക്കുന്ന സമയത്തേക്കും ഗൗതം അയാളെന്നെ ഒരു ചവിട്ടങ്ങ് വെച്ച് കൊടുക്കുകയാണ്. അതോടുകൂടി അയാൾ അങ്ങ് നിലത്തേക്ക് വീഴാൻ കേട്ടോ. എന്നിട്ട് പുറകിലുള്ള ആളെ അങ്ങ് അടിച്ചമർത്തുകയാണ്. നന്നായിട്ട് തന്നെ അയാൾക്ക് ഗൗതമിൻ്റെ കയ്യിൽ നിന്ന് കിട്ടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മറ്റേ ഗുണ്ട ഗൗതമിൻ്റെ വയറ്റിലേക്ക് കത്തിയെടുത്ത് കുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോഴത്തേക്കും നിധി അവിടെ എത്തിയിട്ടുണ്ടാവും. അങ്ങനെ നിധി അവിടെ കിടന്ന ഒരു വടിയെടുത്ത് അയാളുടെ തലയ്ക്ക് ഒരു അടി അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. അതോടുകൂടി കയ്യിലുള്ള കത്തി അങ്ങ് താഴേക്ക് വീഴാണ് ആ ഗുണ്ടയുടേത്. എന്നിട്ട് ഗുണ്ട താഴേക്ക് വീഴാണ് കേട്ടോ. അപ്പോഴത്തേക്കും മറ്റേ ഗുണ്ടയും ഗൗതമിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്കും നിധിയുടെ കയ്യിലുള്ള വടി വെച്ച് അയാളുടെ മണ്ടക്കിട്ട് ഒന്നങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ രണ്ടു പേർക്കും നിധിയുടെ കയ്യിൽ നിന്നും കണക്കിന് അടി കിട്ടുന്നുണ്ട് കേട്ടോ. അതുപോലെ ഗൗതമും നല്ല അടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ വേദന സഹിക്കാൻ കഴിയാതെ ജീവനും കൊണ്ട് രണ്ടാളും ഓടിപ്പോവുകയാണ് കേട്ടോ. രണ്ട് ഗുണ്ടകളും ഓടിപ്പോവുകയാണ്. അപ്പോൾ ഗൗതം അടിക്കിടയിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങളെന്നെ ആരാണ് എന്നെ കൊല്ലാൻ വേണ്ടി ഏർപ്പാടാക്കിയത്, ആരാടാ നിങ്ങളെ പറഞ്ഞയച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അവരൊരക്ഷരം മിണ്ടാതെ പേടിച്ച് ഓടിപ്പോവാണ് കേട്ടോ. അങ്ങനെ ഗൗതമിനോട് നിധി പറയാണ്, വാ ഗൗതം, നമുക്കിനി ഇവിടെ നിൽക്കണ്ട, ഇവിടെ നിൽക്കുന്നത് അപകടമാണ്. കണ്ടില്ലേ ഗൗതമിനെ ചുറ്റിപ്പറ്റി എന്തെല്ലാം അപകടങ്ങളാണ് ഉള്ളത്, അതുകൊണ്ട് നമുക്ക് പോവാം എന്ന് പറയുമ്പോൾ എവിടേക്ക് പോവാൻ എന്ന് ചോദിക്കാട്ടോ.
അപകട
അപ്പോൾ നിധി പറയണ, നമ്മുടെ വീട്ടിലേക്ക്. നമ്മുടെ വീടോ? ഇല്ല, ഞാൻ അവിടേക്കില്ല. നിധി പറയണേ, എന്നാ ഞാനും ആ വീട്ടിലേക്ക് പോവില്ല, ഗൗതമില്ലാത്ത വീട്ടിലേക്ക് എനിക്കും പോവണ്ട, ഞാൻ ഗൗതമിൻ്റെ കൂടെ വരുമെന്ന് പറയുമ്പോൾ എൻ്റെ കൂടെ വന്നാൽ എനിക്ക് വരുന്ന ആപത്തുകൾ നിനക്കും വരും, അത് കുഴപ്പമില്ല, ഞാൻ ഗൗതമിനെ വിടില്ല എന്ന് പറഞ്ഞ് ഗൗതമിൻ്റെ പുറകെ പോവുകയാണ്.
ഇത്
അപ്പോൾ നടന്നു പോകുന്ന സമയത്ത് ഗൗതം പെട്ടെന്ന് കാല് തെറ്റി വീഴാൻ പോകുമ്പോൾ നിധിയാണ് കേട്ടോ ഗൗതമിനെ പിടിക്കുന്നത്. ഗൗതം പറയണേ, എന്നെ പിടിക്കണ്ട, എന്നെ രക്ഷിക്കാനും ആരും ശ്രമിക്കണ്ട, എന്ത് പ്രശ്നം വന്നാലും അതെല്ലാം ഞാൻ സഹിച്ചോളാം എന്ന് പറഞ്ഞ് ഗൗതം വീണ്ടും നടന്നു പോകുന്ന സമയത്ത് നിധി പറയണേ, ഗൗതം പോവരുത് എന്നാണ് ഇപ്പോൾ ഇതിൽ നിന്നും മനസ്സിലാക്കുന്നത്.
എനിക്ക്
ഗൗതം വീഴാൻ പോകുന്നതും എല്ലാം അതുകൊണ്ടാണ്. ഗൗതം വീട്ടിലേക്ക് വാ, വെറുതെ പിടിവാശി പിടിക്കരുത് എന്ന് പറയുമ്പോൾ അതൊന്നും കേൾക്കാതെ വീണ്ടും നടന്നു പോവാട്ടോ. ആ സമയത്താണ് നിധിക്ക് ഒരു കോള് വരുന്നത്. അപ്പോൾ നിർമ്മലയായിരിക്കും. അങ്ങനെ നിർമ്മലയുടെ ഫോൺ എടുത്തിട്ട് ഗൗതമിനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഗൗതമിനെയൊക്കെ കണ്ടു. പക്ഷെ എന്ത് പറഞ്ഞിട്ടും ഗൗതം നമ്മുടെ കൂടെ വീട്ടിലേക്ക് വരുന്നില്ല എന്ന് പറയട്ടോ. അപ്പോൾ നിർമ്മല പറയണ, ഗൗതം എന്തിനാണ് ഇങ്ങനെ വാശി പിടിക്കുന്നത്?
നിധി
വീട്ടിലിവിടെ വലിയൊരു പ്രശ്നമുണ്ടായി, പാർവതി ബോധം കെട്ടു താഴേക്ക് വീണു എന്ന് പറയുമ്പോൾ അയ്യോ എന്താണ് അമ്മയ്ക്ക് പറ്റിയത്, പാർവതി അമ്മയ്ക്ക് എന്ത് പറ്റി എന്ന് നിധി ചോദിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഗൗതം നടന്നു പോകുന്ന സമയത്ത് പാർവതിയുടെ കേട്ടതോടുകൂടി ഗൗതം പെട്ടെന്ന് അവിടെ സ്റ്റക്കായി നിൽക്കുകയാണ് കേട്ടോ.
പേര്
എന്നിട്ട് നിധി ചോദിക്കുകയാണ്, എന്താണ് പാർവതി അമ്മയ്ക്ക് പറ്റിയത്, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല വിശദമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ പറയാണ്. ശിവാനിയെ അടിച്ചതും പിന്നീട് ശിവാനിയെ കൊന്നുകളയുമെന്ന് പറഞ്ഞതും എന്നിട്ട് പിന്നെ തല കറങ്ങി വീണതും അങ്ങനെ എല്ലാം തന്നെ വിശദമായി നിർമ്മല പറയട്ടെ. അപ്പോഴത്തേക്കും പാർവതിയുടെ പേര് കേട്ടതോടുകൂടി നിധിയുടെ അടുത്തേക്ക് ഗൗതം ചെല്ലാണ്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, ഏത് ഹോസ്പിറ്റലിലേക്കാണ് കൊണ്ടുപോയത് എന്ന് ചോദിക്കുമ്പോൾ നിർമ്മല കാര്യങ്ങൾ പറയട്ടോ. അപ്പോഴത്തേക്കും ഗൗതം ചെന്നിട്ട് പറയാണ്, എന്താണ് അമ്മയ്ക്ക് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ നിധി ഫോൺ വെച്ച ശേഷം കരഞ്ഞുകൊണ്ട് പറയാണ്, അമ്മ പെട്ടെന്ന് തല കറങ്ങി വീണു എന്നാ പറഞ്ഞത്, അമ്മയ്ക്ക് ബോധം ഇതുവരെയും വന്നിട്ടില്ല, ഗൗതമിനെ അഡ്മിറ്റാക്കിയ അതേ ഹോസ്പിറ്റലിലേക്ക് തന്നെയാണ് അമ്മയെയും കൊണ്ടുപോയിട്ടുള്ളത് എന്ന് പറയട്ടോ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഗൗതം അങ്ങ് ടെൻഷനാവാണ്. എന്നിട്ട് ഗൗതം പറയണേ, ഇല്ല എൻ്റെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കില്ല, എൻ്റെ പാറുവിന് ഒന്നും സംഭവിക്കില്ല, എൻ്റെ പാറുവിനെ ഇപ്പം തന്നെ എനിക്ക് കാണണം, വാ നിധി നമുക്ക് പോവാം. ഗൗതം വെപ്രാളം പിടിച്ചുകൊണ്ട് പറയട്ടോ. അങ്ങനെ ഗൗതമും ഒരു ഓട്ടോയിൽ ഹോസ്പിറ്റലിലേക്ക് ചെല്ലാണ്.
ഗൗതമും
ഈ സമയം പാർവതിയുമായിട്ട് ഗോപിനാഥ് ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ടാവും. എന്നിട്ട് ഡോക്ടറുമായിട്ട് സംസാരിക്കുകയാണ്. എന്താണെന്നറിയില്ല ഡോക്ടർ, എനിക്കാകെ ടെൻഷനാവുന്നു, പെട്ടെന്ന് പാർവതി തല കറങ്ങി വീഴുകയാണ് ചെയ്തത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ നിങ്ങൾ ടെൻഷൻ ആവാതെ ഞങ്ങളൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞ് പാർവതിയെ നേരെ ICUയിലേക്ക് കയറ്റുകയാണ്. അപ്പോഴത്തേക്കും ഗൗതമും നിധിയും അവിടെ എത്തിയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് സിസ്റ്ററോട് ചോദിക്കുകയാണ്, പാർവതിയെ എവിടെയാണ് അഡ്മിറ്റ് ആക്കിയത് എന്ന് ചോദിക്കുമ്പോൾ ICUയിലാണ്, ഡോക്ടർ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറയണേ. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഗൗതം ആകെ ടെൻഷൻ ആവാണ്. അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത്, എന്തിനാണ് അമ്മയെ ICUയിൽ കയറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നിധി പറയണേ, ഗൗതം ഇങ്ങനെ ടെൻഷൻ ആവില്ലേ, ഒന്നും സംഭവിക്കില്ല, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുമ്പോഴാണ് അവിടെ ഗോപിനാഥ് ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ ഗൗതമും നിധിയും ഗോപിനാഥിൻ്റെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛാ അച്ഛാ അമ്മയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഗോപിനാഥ് പെട്ടെന്ന് അങ്ങ് അതിശയിച്ചു പോവാണ് ഗൗതമിനെ കാണുമ്പോൾ. അപ്പോൾ ഗൗതമിനോട്, ഗൗതം നീ എവിടെയായിരുന്നു,
എന്തിനാണ് ഞങ്ങളെ വിട്ടു പോയത് എന്നൊക്കെ വെപ്രാളം പിടിച്ചോണ്ട്
ഗോപിനാഥ് ചോദിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗൗതമിനെ അങ്ങ് കെട്ടിപ്പിടിക്കുകയാണ്. നിധി ചോദിക്കുകയാണ്, അച്ഛാ എങ്ങനെയുണ്ട് അമ്മയ്ക്ക്, എന്താണ് അമ്മയ്ക്ക് സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ഗോപിനാഥ് പറയണ, എല്ലാം ഇവൻ കാരണമാണ്, ഇവനെ മാത്രം ഓർത്തോണ്ട് പാർവതി ഒരു പച്ചവെള്ളം പോലും കുടിക്കാതെയാണ് നടന്നിരുന്നത്. എത്ര ആര് പറഞ്ഞാലും പാർവതി ഒന്നും കഴിച്ചിരുന്നില്ല, എനിക്ക് വേണ്ടാന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നിട്ട് പൂജാമുറിയിൽ കയറി എപ്പോഴും പ്രാർത്ഥനയായിരുന്നു. എന്തിനാണ് ഗൗതം ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്?
പാർവതിയുടെ വയറ്റിൽ പിറന്നില്ലെങ്കിലും നിന്നെ ഞങ്ങൾ ഇതുവരെയും സ്വന്തം മകനായിട്ട് തന്നെയാണ് കണ്ടിട്ടുള്ളൂ. ആരെങ്കിലും നിന്നെ ഞങ്ങളുടെ സ്വന്തം മകനല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? ശിവാനി അങ്ങനെ പറഞ്ഞു എന്ന് കരുതി നീ ഞങ്ങളെ ഉപേക്ഷിച്ച് പോവുകയാണോ ചെയ്യേണ്ടത്? ഞങ്ങൾ ഇതുവരെയും നിന്നെ ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചിട്ടുള്ളൂ. അതിനുള്ള ശിക്ഷയാണോ നീ ഞങ്ങൾക്ക് തന്നത്? ഞങ്ങൾ ഇതുവരെയും നിന്നെ ദത്തുപുത്രനായി കണ്ടിട്ടില്ല, ദത്തുപുത്രനായിട്ട് നിന്നെ വളർത്തിയിട്ടില്ല. ഞങ്ങൾ നിന്നെ പ്രസവിച്ച അമ്മയും അച്ഛനും അല്ല എന്ന് കേട്ടപ്പോൾ ഉടനെ തന്നെ നീ ഞങ്ങളെ ഉപേക്ഷിച്ച് പോവുകയല്ലേ ചെയ്തത്? അത് പിന്നെ അച്ഛ എന്ന് പറയുമ്പോൾ ഗോപിനാഥ് പറയണേ, നിന്റെ ജന്മരഹസ്യത്തെക്കുറിച്ച് നീ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഞങ്ങളെ കൂടെ തന്നെ നീ ഉണ്ടാകുമല്ലോ. നീ ഇങ്ങനെ ചെയ്തത് കൊണ്ട് പാർവതിയുടെ അവസ്ഥ ഇപ്പോൾ കണ്ടില്ലേ? ഈ വീട് വിട്ട് ഇറങ്ങിയ ഉടനെ തന്നെ അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചതാണ്. ഞാനാണ് അവളെ തടുത്തത്. നീ എഴുതി വെച്ച കത്ത് കണ്ടതോടുകൂടി അവൾ ആകെ തകർന്നു പോയി. അവൾ വെറും ജഡമായിട്ടാണ് വീട്ടിലിരുന്നത്. ജലപാനം പോലും ഭക്ഷിക്കാതെയാണ് അവൾ ഇരുന്നത്. നിന്നെ ഓർത്ത് കരഞ്ഞുകൊണ്ട് പൂജാമുറിയിൽ തന്നെയായിരുന്നു. ശിവാനി എന്തോ പറഞ്ഞപ്പോ അവളുമായിട്ട് വഴക്ക് കൂടിയപ്പോഴാണ് പാർവതി പെട്ടെന്ന് ബോധം കെട്ട് വീണത്. കേട്ടപ്പോ ഗൗതമിന് വല്ലാത്തൊരു സങ്കടം വരും കേട്ടോ. അപ്പോൾ ഗൗതം പറയണ, അച്ഛാ എനിക്ക് അമ്മയെ ഒന്ന് കാണണമെന്ന് പറയുമ്പോൾ എമർജൻസി റൂമിൽ അമ്മയെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് മരുന്ന് കൊടുത്താലും അമ്മ അതിനോടൊന്നും പ്രതികരിക്കില്ല. പക്ഷേ നീയാണ് അമ്മയുടെ മരുന്ന്. നിന്നെ കണ്ട ഉടനെ തന്നെ അമ്മയുടെ എല്ലാ അസുഖവും മാറും. അപ്പോഴത്തേക്കും ഡോക്ടർ അവിടേക്ക് വരികയാണ്. എങ്ങനെയുണ്ട് അമ്മയ്ക്ക് എന്ന് നിധി ചോദിക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥമായി സ്നേഹിച്ചതല്ലേ, അവർക്ക് ടെൻഷൻ കയറിയതാണെന്ന് പറയാണ്. എനിക്ക് അമ്മയെ ഒന്ന് കാണാൻ കഴിയുമോ എന്ന് ഗൗതം ചോദിക്കും. അതിനെന്താ, ഇപ്പൊ തന്നെ കയറി കണ്ടോളൂ എന്ന് പറയാട്ടോ. അത് കേട്ടപ്പോൾ ഗൗതം വെപ്രാളം പിടിച്ചോണ്ട് പാർവതിയുടെ അടുത്തേക്ക് ഓടി ചെല്ലാണ്. എന്നിട്ട് പാറു എന്നങ്ങ് വിളിച്ചതോടുകൂടി പെട്ടെന്ന് തന്നെ പാർവതി കണ്ണ് തുറക്കാൻ കേട്ടോ. എന്നിട്ട് ഗൗതമിനെ കാണുന്ന സമയത്ത് പെട്ടെന്നങ്ങ് എണീറ്റിരിക്കുകയാണ്. എന്നിട്ട് ഗൗതം, നീ എന്തിനാണ് ഞങ്ങളെ വിട്ടു പോയത് എന്നും പറഞ്ഞ് പാർവതി പൊട്ടിക്കരഞ്ഞോണ്ട് ഗൗതമിനെ അങ്ങ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ. എന്നിട്ട് ഗോപിനാഥിൻ്റെ മുഖത്ത് നോക്കി പറയണം, നമ്മുടെ മോൻ വന്നു, എന്തിനാണ് മോനെ നീ ഞങ്ങളെ ഉപേക്ഷിച്ച് പോയത്? ഇങ്ങനെ പാറു കരഞ്ഞുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ഗൗതമിനോട് ചോദിക്കാൻ കേട്ടോ. മോനെ ഗൗതം, നീ ഇപ്പോൾ ഈ പാറുവിനെ വെറുത്തിട്ടുണ്ടാവുമല്ലേ, അതുകൊണ്ടല്ലേ നീ എന്നെ ഉപേക്ഷിച്ച് പോയത്? പാറു പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗൗതമിനോട് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ കേട്ടോ. ആ സമയത്ത് ഗൗതമിൻ്റെ കണ്ണ് നിറഞ്ഞുകൊണ്ട് പാറുവിൻ്റെ ആ സ്നേഹം കാണുമ്പോൾ ഒന്നും മിണ്ടാനാവാതെ കേട്ടോണ്ടിരിക്കുകയാണ്. എന്നിട്ട് പാറു കരഞ്ഞോണ്ട് പറയണ, ഗൗതം, നീ നന്ന ചെറുതാകുന്ന സമയത്ത് നിന്നെ ഞങ്ങൾ ഏറ്റുവാങ്ങുന്ന സമയത്ത് നീ ഞങ്ങളുടെ ദത്തുപുത്രനായിട്ടല്ല ഞങ്ങൾ വാങ്ങുന്നത്, ഞങ്ങൾ ഞങ്ങളുടെ ജീവനായിട്ടാണ് നിന്നെ ഞങ്ങൾ വാങ്ങിയത്. ആ സമയത്ത് നീ പാലിന് വേണ്ടി ഒരുപാട് കരഞ്ഞിരുന്നു. ആ സമയത്ത് എനിക്ക് നിനക്ക്
പാൽ തരാൻ കഴിയാത്തത് കൊണ്ട് നിന്റെ അച്ഛൻ പുറത്തുനിന്ന് ഒരു സ്ത്രീയെ വരുത്തി നിനക്ക് പാല് തരാനുള്ള ഏർപ്പാട് ചെയ്യുകയായിരുന്നു. ആ സമയത്ത് ഞാൻ പറഞ്ഞത് അത് വേണ്ട, എൻ്റെ മോന് ഞാൻ എൻ്റെ സ്നേഹം പാലായി കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ടാണ് നിന്നെ ഞാൻ
പിടിച്ച് വളർത്തിയത്. ആ സ്നേഹം ഇതുവരെയും ഞാൻ നഷ്ടപ്പെടുത്തിയിട്ടില്ല. അങ്ങനത്തെ നീ എന്തിനാണ് ഞങ്ങളെ ഉപേക്ഷിച്ച് പോവാൻ നോക്കിയത്? നിനക്ക് ആരുമില്ല എന്നുള്ളത് ആരാണ് പറഞ്ഞത്? നിനക്ക് ഈ ഇരിക്കുന്ന അമ്മയുണ്ട്, നിന്റെ അച്ഛനുണ്ട്, നിന്നെ സ്നേഹിക്കുന്ന നിന്റെ ഭാര്യയുണ്ട്.
പിന്നെ നിനക്കാരുമില്ല എന്നുള്ളത് നീ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? നിനക്ക് എല്ലാവരും ഉണ്ട് ഗൗതം എന്നും പറഞ്ഞ് പാർവതി പൊട്ടിക്കരയണ്ടോ. ആ സമയത്ത് ഗോപിനാഥ് പറയണേ, നീ ഇറങ്ങിപ്പോയ അപ്പം മുതൽ തുടങ്ങിയതാണ് പാർവതിയും നിന്റെ ഭാര്യ നിധിയും കരഞ്ഞോണ്ടിരിക്കല്. നീ എന്തിനാണ് മോനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഇനി എന്നെ അതൊന്ന് ഓർമ്മിപ്പിക്കല്ലേ അച്ഛാ. എനിക്ക് ആ സമയത്ത് പെട്ടെന്ന് ഞാനൊരു അനാഥനാണെന്ന് കേട്ടപ്പോൾ എനിക്ക് എന്നോട് തന്നെ ഒരു വെറുപ്പ് തോന്നി. ആ സമയത്ത് എനിക്ക് തോന്നിയ ബുദ്ധിയിലാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോയത്. എന്നോട് ക്ഷമിക്കുക അമ്മേ എന്ന് പറഞ്ഞ് പാറുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഗൗതം ആശ്വസിപ്പിച്ച് ഗൗതമും കരയണം.